ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യ പാകിസ്താൻ വെടിനിർത്തൽ നിലവിൽ വന്നിട്ട് ദിവസങ്ങളായി. എന്നാലും ആ വിഷയം ഒരാൾക്ക് ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. വേറാരുമല്ല, അത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ഇന്ത്യ പാകിസ്താൻ വെടിനിർത്തലിന് താൻ മുൻകൈയെടുത്തെന്ന് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് ട്രംപ്. ഇരു രാജ്യങ്ങളുമായുള്ള എല്ലാ കരാറുകളും റദ്ദാക്കാൻ നിർദ്ദേശം നൽകിയപ്പോൾ അവർ യുദ്ധം നിർത്താൻ സമ്മതിച്ചുവെന്നും തന്റെ നിർദ്ദേശപ്രകാരമാണ് എല്ലാം അവസാനിച്ചതെന്നും ട്രംപ് അവകാശപ്പെട്ടു. ജന്മാവകാശ പൗരത്വ കേസിൽ കീഴ്ക്കോടതികളുടെ അധികാരം പരിമിതപ്പെടുത്തുന്നത് സംബന്ധിച്ച സുപ്രീം കോടതി വിധിക്കു ശേഷം വൈറ്റ് ഹൌസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ട്രംപ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരുപക്ഷെ ആണവ യുദ്ധം തന്നെ ഉണ്ടായേനെ. യുദ്ധം തുടർന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള എല്ലാ കരാറുകളും നിർത്താൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. അതിനുശേഷം അവർ വഴങ്ങുകയായിരുന്നു. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇതിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്ത ഒരു പ്രസിഡന്റ് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എനിക്കറിയില്ല എന്നാണ് ട്രംപിന്റെ വീരവാദം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് സാധാരണക്കാരെ കൊലപ്പെടുത്തിയതിന്റെ തിരിച്ചടിയായിട്ടാണ് ഇന്ത്യ പാകിസ്ഥാനിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ സൈനിക നടപടികൾ ആരംഭിച്ചത്. മെയ് ആറ് ഏഴ് ദിവസങ്ങളിൽ ഇന്ത്യൻ സായുധ സേന നടത്തിയ വ്യോമ മിസൈൽ ആക്രമണങ്ങളുടെ പരമ്പരയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഒമ്പത് പാകിസ്ഥാൻ തീവ്രവാദ അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നു ഇത്. ആക്രമണത്തിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദ ഗ്രൂപ്പുകളായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തൊയ്ബ ഭീകര ക്യാമ്പുകളും ഇന്ത്യ തകർത്തു. മെയ് പത്തിനാണ് ഇന്ത്യയും പാകിസ്ഥാനും സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി ധാരണയിലെത്തിയത്. മധ്യസ്ഥത വഹിച്ചതായി ട്രംപ് പലതവണ അതിനുശേഷം അവകാശപ്പെട്ടുവെങ്കിലും ഇന്ത്യ ഇത് നിഷേധിച്ചു. ഇരു സൈന്യങ്ങളുടെയും Director General of Military Operations തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകളെ തുടർന്നാണ് വെടിനിർത്തലിന് ധാരണയായതെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ട്രംപുമായി മുപ്പത്തി അഞ്ച് മിനിറ്റ് നീണ്ട ഫോൺ സംഭാഷണത്തിൽ മധ്യസ്ഥത ഇന്ത്യ ഒരിക്കലും അംഗീകരിക്കില്ലെന്നും സൈനിക നടപടികൾ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നത് പാകിസ്ഥാന്റെ അഭ്യർത്ഥന പ്രകാരമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ആ സമാധാന ചർച്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ട്രംപ് എത്തുന്നത് ഒരു പതിവായിരിക്കുകയാണ്. ട്രംപിന് വൻ നേട്ടമാകുന്ന ഒരു സുപ്രീം കോടതി വിധിയും കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് തടയാൻ ഫെഡറൽ ജഡ്ജിമാർക്ക് അധികാരമില്ലെന്ന് യു എസ് സുപ്രീം കോടതി പറഞ്ഞു. ചില കേസുകളിൽ ഫെഡറൽ കോടതികളുടെ ഇടപെടൽ യു എസ് കോൺഗ്രസ് നൽകിയ അധികാരത്തിന് മുകളിലാണെന്നും കോടതി നിരീക്ഷിച്ചു. ജന്മാവകാശ പൗരത്വം റദ്ദാക്കി ട്രംപ് പുറപ്പെടുവിച്ച ഉത്തരവ് തടഞ്ഞതിനെതിരെ സർക്കാർ നൽകിയ ഹർജിയിലാണ് ഈ നിർണായക വിധി. വിധിയിൽ സന്തോഷമെന്നും മികച്ച തീരുമാനമെന്നും ട്രംപ് പ്രതികരിച്ചു. ഭരണഘടനയ്ക്കും അധികാര വിഭജനത്തിനും നിയമവാഴ്ചയ്ക്കും ലഭിച്ച മഹത്തായ വിജയമാണിതെന്നായിരുന്നു ട്രംപിന്റെ വാദം. അതേസമയം ഇന്ത്യയുമായി വമ്പൻ വ്യാപാര കരാറിൽ ഒപ്പിടുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ട്രംപ്. ഇരു രാജ്യങ്ങളും തമ്മിൽ വ്യാപാര ചർച്ചകൾ തുടരുന്നതിനിടെയാണ് ഈ പ്രതികരണം. ചൈനയുമായി വ്യാപാര കരാറിൽ ഒപ്പിട്ടെന്നും ട്രംപ് പറഞ്ഞു. ചൈനയിൽ നിന്ന് യു എസിലേക്കുള്ള അപൂർവ ധാതു ഇറക്കുമതി കേന്ദ്രീകരിച്ചാണ് കരാർ. കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇറക്കുമതികൾക്ക് പരസ്പരം ചുമത്തിയ പകരച്ചുങ്കം കുറയ്ക്കാൻ ചൈനയും യു എസും നേരത്തെ ധാരണയിലെത്തിയിരുന്നു. അതോടൊപ്പം കാനഡയുമായി എല്ലാ വ്യാപാര കരാറുകളും ചർച്ചകളും ഉടൻ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ട്രംപ്. അമേരിക്കൻ ടെക്നോളജി കമ്പനികൾക്ക് മേൽ ഡിജിറ്റൽ സേവന നികുതി ചുമത്തുന്നതായി കാനഡ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ പുതിയ നീക്കം. News desk, Keralakaumudi.